നമസ്കാരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഭീമമായ നികുതി ചുമത്തിയ അമേരിക്കയ്ക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി ഇന്ത്യ. അമേരിക്കയിൽ നിന്നും വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുന്ന പയറുവർഗ്ഗങ്ങൾക്ക് കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും വിധം മുപ്പത് ശതമാനം തീരുവയാണ് കേന്ദ്ര സർക്കാർ അധികമായി ഏർപ്പെടുത്തിയത്. ഇതുവരെ നാമമാത്രമായിരുന്ന നികുതിയാണ് ഒറ്റയടിക്ക് നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ കാര്യമായ പ്രചരണം നൽകാതെ അതീവ രഹസ്യമായാണ് ഇന്ത്യ ഈ നീക്കം നടത്തിയത്. അതിനാൽ തന്നെ മാധ്യമ ശ്രദ്ധ ഇതിന് ലഭിച്ചിരുന്നില്ല. യു എസ് സെനറ്റർമാരായ Kevin Cramer, North Dakota, Steve Daines, Montana എന്നിവർ ട്രംപിനയച്ച കത്തിലൂടെയാണ് ഇന്ത്യയുടെ ഈ തിരിച്ചടി പുറം ലോകം അറിഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത് ആഗോള വ്യാപാര രംഗത്ത് വലിയ ചർച്ചയായിരുന്നു. ട്രംപ് ട്രംപിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് മേൽ വ്യാപാര യുദ്ധമാണ് നടത്തിയത്. ഇതിന് പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ നിശബ്ദ മറുപടി. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധം നിലനിൽക്കുമ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്നും വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിച്ചു. റഷ്യൻ യുദ്ധഫണ്ടിനെ ഇന്ത്യ സഹായിക്കുന്നു എന്നാരോപിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ട്രംപ് ഈ കടുത്ത നടപടി സ്വീകരിച്ചത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഉയർന്ന നികുതി ചുമത്തുന്നുവെന്നും അത് അനീതിയാണെന്നും ട്രംപ് വാദിക്കുന്നുണ്ട്. പരസ്പര വിരുദ്ധമായ തീരുവകൾ എന്ന നയത്തിന്റെ ഭാഗമായി ഇന്ത്യ എത്ര നികുതി ചുമത്തുന്നു അത്രയും നികുതി യു എസും ഈടാക്കുമെന്നും മുൻപ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കൻ പാൽ ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കാർഷിക വിഭവങ്ങൾക്കും റിപ്പീറ്റ് കാർഷിക വിഭവങ്ങൾക്കും ഇന്ത്യൻ വിപണി പൂർണ്ണമായി തുറന്നു നൽകണമെന്ന ട്രംപിന്റെ ആവശ്യം ഇന്ത്യ നിരസിച്ചതും തർക്കം രൂക്ഷമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ട്രംപ് ഇന്ത്യക്ക് മേൽ താരിഫ് അടിച്ചേൽപ്പിച്ചത്. യു എസിലെ നോർത്ത് ഡക്കോട്ട, മോണ്ടാന എന്നീ സംസ്ഥാനങ്ങളാണ് പയറുവർഗ്ഗങ്ങളുടെ പ്രധാന ഉൽപാദന കേന്ദ്രങ്ങൾ. ഇവിടുത്തെ കർഷകരുടെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. മുപ്പത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതോടെ അമേരിക്കൻ പയറുവർഗ്ഗങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ വില കൂടുകയും ഡിമാൻഡ് കുറയുകയും ചെയ്യും. ഇത് തങ്ങളുടെ കർഷകരെ കടക്കെണിയിലാക്കുമെന്നാണ് ഈ മേഖലയിൽ നിന്നുള്ള സെനറ്റർമാർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. സ്വന്തം കർഷകരുടെ താൽപര്യം സംരക്ഷിക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രഥമ ലക്ഷ്യം. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണമില്ലാതെ പ്രവേശനം നൽകുന്നത് ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് കർഷകരെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ അമേരിക്കയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റ് തുറന്നു കൊടുക്കേണ്ട എന്ന നിലപാടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തത്. രാഷ്ട്രീയമായും സാമ്പത്തികമായും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന് തന്നെയായിരുന്നു മോദി സർക്കാരിന്റെ തീരുമാനം. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന വ്യക്തമായ സൂചനയാണ് ഇന്ത്യ ഈ തീരുവ വർധനയിലൂടെ നൽകുന്നത്. വരും മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന വ്യാപാര ചർച്ചകളിൽ മേൽക്കൈ നേടാൻ ഈ തീരുവപ്പോര് ഇന്ത്യയെ എന്തായാലും സഹായിച്ചേക്കും.
അമേരിക്കയുടെ അൻപത് ശതമാനം തീരുവ ഇന്ത്യൻ കയറ്റുമതി മേഖലയെ തകർക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ബഹുമുഖ തന്ത്രങ്ങളാണ് ആവിഷ്കരിച്ചിരുന്നത്. അമേരിക്കയെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ യൂറോപ്യൻ യൂണിയൻ, ആഫ്രിക്ക, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സർക്കാർ ഊന്നൽ നൽകുകയും പുതിയ വ്യാപാര പങ്കാളികളെ കണ്ടെത്താൻ കയറ്റുമതിക്കാർക്ക് പ്രോത്സാഹനം നൽകിയും അമേരിക്കൻ തീരുവ ഏറ്റവും കൂടുതൽ ബാധിച്ച വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നീ മേഖലയിലെ സംരംഭകർക്കായി ട്രേഡ് റെസിലിയൻസ് ഫണ്ട് പോലുള്ള പദ്ധതികൾ ബജറ്റിൽ വിഭാവനം ചെയ്തും കയറ്റുമതിക്കാർക്ക് തീരുവ ഇനത്തിൽ നഷ്ടപ്പെടുന്ന തുക നികത്താൻ ഇൻട്രസ്റ്റ് ഇക്വലൈസേഷൻ സ്കീം പുനരാരംഭിക്കുകയും ലോജിസ്റ്റിക്സ് ചെലവുകൾ കുറയ്ക്കാൻ ഗതാഗത സബ്സിഡികൾ അനുവദിക്കുകയും ചെയ്താണ് ഇന്ത്യ അമേരിക്ക അടിച്ചേൽപ്പിച്ച തീരുവ യുദ്ധത്തെ മറികടന്നത്. എന്തായാലും ട്രംപ് ഭരണകൂടത്തിന്റെ സാമ്പത്തിക സംരക്ഷണവാദം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ദീർഘകാല നയതന്ത്ര സൗഹൃദത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഒപ്പിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യാപാര കരാർ നീണ്ടുപോകാൻ ഈ നികുതിപ്പോരും കാരണമായി. മോദി ട്രംപ് സൗഹൃദം നിലവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ്. ഈ ഘട്ടത്തിലാണ് അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമായി ഇന്ത്യ മുപ്പത് ശതമാനം tariff അമേരിക്കയിൽ നിന്നുള്ള പയറുവർഗ്ഗങ്ങൾക്ക് ഏൽപ്പിക്കുന്നത്.